ദൈവത്താലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവമാതൃത്വ തിരുനാളിൻ്റെ അവസാന ഒരുക്ക ദിവസത്തിലേക്ക് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇന്നേ ദിവസം നമുക്കറിയാം, ഈ വർഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസം കൂടിയാണ്. ഈ ഒരു വർഷം നമുക്ക് ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ദൈവത്താലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നേ ദിവസത്തെ വിചിന്തന വിഷയമായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് യേശു പഠിപ്പിച്ച ഭാഗ്യങ്ങൾ എന്നുള്ളവയാണ്. ഒരുപക്ഷെ ഈ ഒരു വർഷത്തിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം ഈശോ പഠിപ്പിച്ച ഭാഗ്യങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തെ, ഈ ഒരു വർഷത്തെ കൂടെ വിചിന്തനം ചെയ്യുന്നതിന് തുല്യമാണ്. എന്താണ് ഭാഗ്യം എന്നതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ അർത്ഥമാക്കുന്നത്? അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഒരു നേട്ടം, അർഹതയില്ലാതെ ലഭിക്കുന്ന ഒരു നേട്ടം, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അധ്വാനിക്കാതെ ലഭിച്ച ഒരു നേട്ടം, അങ്ങനെയൊക്കെ അർത്ഥമാക്കാറുണ്ട്. പക്ഷേ ഈ നേട്ടമെന്ന് സാധാരണഗതിയിൽ മനുഷ്യർ കരുതുന്നത് ഇപ്പോൾ ഭാഗ്യക്കുറി എന്ന് പറയുന്നത് ലോട്ടറിയെ കുറിച്ചാണ്. ലോട്ടറി അടിക്കുന്നത് വലിയ ഭാഗ്യമായിട്ട് മനുഷ്യർ കരുതുന്നു, കാരണം അപ്രതീക്ഷിതമായി കുറച്ച് പണം കയ്യിലേക്ക് വരുന്നു. അപ്പൊ അങ്ങനെ മനുഷ്യന് ഭാഗ്യമെന്ന് കരുതുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നല്ലൊരു ജോലി കിട്ടിയാൽ, ഇന്റർവ്യൂ പെട്ടെന്ന് പാസ്സായാൽ, പെട്ടെന്ന് വിദേശത്തേക്ക് പോകാൻ കഴിഞ്ഞാൽ, തടസ്സങ്ങളൊന്നുമില്ലാതെ ചില കാര്യങ്ങളൊക്കെ കൂടും ജീവിതത്തിൽ സംഭവിച്ചാൽ ഭാഗ്യം ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ ഈശോ ഭാഗ്യമെന്ന് പറയുന്നതും ഈ ഭാഗ്യങ്ങളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ക്രിസ്തു ഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുൻപിലേക്ക് വെക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒന്നു മുതലുള്ള തിരുവചനങ്ങളാണ്. അവൻ അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ലൂക്കാസ് സുവിശേഷം പറയുന്നത് ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്നാണ്. സ്വർഗരാജ്യം അവരുടേതാണ്. അപ്പൊ ദാരിദ്ര്യത്തെ ഭാഗ്യമെന്ന് വിളിക്കുന്നു. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. വിലപിക്കപ്പെടുന്നതിന് ആ വിലാപത്തിന്റെ അവസ്ഥകളെ ഭാഗ്യമെന്ന് വിളിക്കുന്നു. ശാന്തശീലരെ ഭാഗ്യമെന്ന് വിളിക്കുന്നു, ഭാഗ്യവാന്മാർ എന്ന് വിളിക്കുന്നു. കരുണ കാണിക്കുന്നവരെ ഭാഗ്യവാന്മാർ എന്ന് വിളിക്കുന്നു. പീഡകൾ സഹിക്കേണ്ടി വരുന്നവരെ ഭാഗ്യമെന്ന് വിളിക്കുന്നു, ഭാഗ്യവാന്മാർ എന്ന് വിളിക്കുന്നു. എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഓരോ അളവുകോലുകൾ വെച്ചുകൊണ്ട് നോക്കുമ്പോഴും ഇവയൊന്നും ഭാഗ്യമെന്ന് നമുക്ക് തോന്നാറില്ല. പക്ഷെ ക്രിസ്തു ഇതിനെയൊക്കെ, കരുണ കാണിക്കുന്നത് ഭാഗ്യമാണോ? കരുണ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ നിന്റെ ജീവിതം അത് കട്ടപ്പുകയാകും എന്ന് പറയുന്ന മനുഷ്യയാണ് നമ്മൾ കൂടുതൽ കണ്ടിരിക്കുന്നത്. നീ ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അതെന്തോ പ്രശ്നം കൊണ്ടാണ്.
ഒരുപാട് അതിൽ എങ്ങനെയും മാറാൻ നോക്കുക. ഇങ്ങനെയൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കാലത്തിന്റെ ലോകത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ക്രിസ്തു പറയുന്നു, നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടുന്ന ഒരു കാലം വരും. എവിടെയാണ് നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടുക? നിങ്ങൾ നിത്യകാലത്തേക്ക് ആശ്വസിപ്പിക്കപ്പെടും. നിങ്ങൾ കരുണ കാണിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് കരുണ കാണിക്കും. അപ്പോ ദൈവമായ കർത്താവ് ക്രിസ്തു ഈ ഭൂമിയിലെ മനുഷ്യരോട് ഭാഗ്യം ഭാഗ്യം എന്ന് പറഞ്ഞ കാര്യത്തെ നമ്മൾ അളന്നു നോക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ചിന്താധാരകളെ വെച്ചുകൊണ്ടല്ല, ഈ ജീവിതത്തിന്റെ ചിന്താധാരകളെ വെച്ചുകൊണ്ടല്ല, മറിച്ച് ഇതിനപ്പുറത്തേക്ക് ഒരു ജീവിതമുണ്ട്. എത്ര കാലം കൊണ്ട് നമ്മൾ ജീവിക്കും എന്നൊരു ചോദ്യത്തിന് ആത്മാർത്ഥമായിട്ടൊരു ഉത്തരം കൊടുത്താൽ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? ഒരു മുപ്പത് വർഷം കഴിഞ്ഞാൽ നമ്മൾ എത്ര പേര് ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകും? മുപ്പത് ചിലപ്പോൾ പോകേണ്ടി വരില്ല എന്ന് തോന്നുന്നു. ഞാനൊരു കണക്ക് പോലെ മുപ്പതെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അധികമൊന്നും പോകേണ്ടി വരില്ല നമുക്കറിയാം. ഒരു പത്തോ പതിനഞ്ചോ വർഷം മുൻപ് മരിച്ചുപോയ എത്ര പേരെ നമ്മൾ ഓർക്കുന്നുണ്ട്? ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. ഈ ഭാഗ്യമെന്ന് കരുതി നമ്മൾ വെക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു നൈമിഷികതയുണ്ട്. വലിയൊരു വീട് വെച്ചാൽ ഭാഗ്യം എത്ര നാള് അതിലുണ്ടാകും? നമ്മൾ വലിയൊരു വീട് നമുക്ക് വേണമെങ്കിൽ വെക്കാം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കാം. പക്ഷെ കിടന്ന ഉറക്കം വരണമെങ്കിൽ ദൈവം തീരുമാനിക്കണം. എല്ലാ ഭക്ഷണ സാധനങ്ങളെയും നമുക്ക് വാങ്ങി മുൻപിൽ വയ്ക്കാം, അത് ഭക്ഷിക്കാൻ സമാധാനത്തോടെ കഴിക്കാൻ പറ്റണമെങ്കിൽ ദൈവം തീരുമാനിക്കണം. അപ്പോ ഭാഗ്യമെന്ന് കരുതുന്നതിനൊക്കെ ഒരു നൈമിഷികതയുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഈ ലോകത്തിൽ ഭാഗ്യം എന്ന് പറയുന്നതിനൊക്കെ ഒരു നൈമിഷികതയുണ്ട്, നിത്യകാലത്തേക്കല്ല. സൗന്ദര്യമുള്ള സൗന്ദര്യം ഒരു ഭാഗ്യമാണ്, എത്ര കാലത്തേക്ക്? ആരോഗ്യം ഒരു ഭാഗ്യമാണ്, എത്ര കാലത്തേക്ക്? അപ്പൊ ഇതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. നിത്യകാലത്തേക്ക് നിലനിൽക്കുന്നത് അതാണ് തമ്പുരാൻ പറഞ്ഞത്, നീ കരുണ കാണിക്കുക, ദൈവം നിന്നോട് അനന്തകാലത്തേക്ക് കരുണ കാണിക്കും. നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടോ? അബ്രാഹ അബ്രാഹത്തിന്റെ ദൈവം നിന്നെ ആശ്വസിപ്പിക്കും, അത് അനന്തകാലത്തേക്ക് നീ ആശ്വസിപ്പിക്കപ്പെടും. പ്രിയമുള്ളവരെ, സ്വർഗം നൽകുന്ന ഭാഗ്യങ്ങൾ അത് നിത്യജീവിതത്തിൽ അനുഭവിക്കുവാൻ വേണ്ടിയുള്ളവയാണ്. ആ ഭാഗ്യങ്ങളെ സ്വന്തമാക്കുവാൻ വേണ്ടി ജീവിക്കുമ്പോൾ അതൊരു പക്ഷേ ഈ ലോകത്തിന് മനസ്സിലാകണമെന്നില്ല. അല്ലെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം ഈ ലോകത്തിന്റെ അളവുകോലുകൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ല. ദൈവമൊരുക്കുന്ന ഭാഗ്യങ്ങളെ പ്രാപിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് പ്രയോജനം നമ്മൾ കാണുന്നുണ്ടല്ലോ. തമ്പുരാനൊരുക്കുന്ന ഭാഗ്യങ്ങളെ നമുക്ക് ലഭിക്കുവാൻ ഇടയാകുമാറാകട്ടെ. ആമേൻ.
വിശ്വാസ പ്രമാണം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.